ഉൽപ്പത്തി അദ്ധ്യായം നാൽപ്പത്തി മൂന്ന് ബെഞ്ചമിനും ഈജിപ്തിലേക്ക് നാട്ടിൽ ക്ഷാമം കൊടുമ്പിരി കൊണ്ടു ഈജിപ്തിൽ നിന്ന് കൊണ്ടുവന്ന ധാന്യം തീർന്നപ്പോൾ അവരുടെ പിതാവ് പറഞ്ഞു നിങ്ങൾ വീണ്ടും പോയി കുറച്ച് ധാന്യം കൂടി വാങ്ങിക്കൊണ്ടുവരുവിൻ അപ്പോൾ യൂത പറഞ്ഞു അനുജനെ കൂടാതെ വന്നാൽ നിങ്ങൾക്കെന്നെ കാണാൻ സാധിക്കുകയില്ല എന്ന് അവൻ ഞങ്ങളോട് തീർത്തു പറഞ്ഞിട്ടുണ്ട് ഞങ്ങളുടെ സഹോദരനെ കൂടെ അയക്കാമെങ്കിൽ ഞങ്ങൾ പോയി ധാന്യം വാങ്ങിക്കൊണ്ടു വരാം അങ്ങ് അവനെ അയക്കുന്നില്ലെങ്കിൽ ഞങ്ങൾ പോകുന്നില്ല കാരണം അനുജനെ കൂടാതെ വന്നാൽ നിങ്ങൾക്കെന്നെ കാണാൻ എന്ന് അവൻ പറഞ്ഞിട്ടുണ്ട് ഇസ്രായേൽ ചോദിച്ചു നിങ്ങൾക്കൊരു സഹോദരൻ കൂടി ഉണ്ടെന്ന് അവനോട് പറഞ്ഞ് എന്നെ ദ്രോഹിച്ചതെന്തിന് അവർ മറുപടി പറഞ്ഞു അവൻ ഞങ്ങളെയും ബന്ധുക്കളെയും കുറിച്ച് വളരെ വിശദമായി അന്വേഷിച്ചു നിങ്ങളുടെ പിതാവ് ജീവിച്ചിരിക്കുന്നു നിങ്ങൾക്ക് വേറെ സഹോദരനുണ്ടോ അവന് ഞങ്ങൾ മറുപടി നൽകുകയും ചെയ്തു എന്നാൽ സഹോദരനെയും കൂട്ടിക്കൊണ്ട് വരുവിൻ എന്ന് അവൻ പറയുമെന്ന് ഞങ്ങൾക്ക് ഊഹിക്കാൻ കഴിയുമായിരുന്നു അപ്പോൾ യൂത പിതാവായ ഇസ്രയേലിനോട് പറഞ്ഞു നമ്മൾ അങ്ങും ഞങ്ങളും നമ്മുടെ കുഞ്ഞുങ്ങളും മരിക്കാതെ ജീവനോടെ ഇരിക്കണമെങ്കിൽ അവനെ എൻ്റെ കൂടെ അയയ്ക്കുക ഞങ്ങളവനെ ഉടനെ പുറപ്പെടാം അവൻ്റെ ചുമതല ഞാൻ ഏറ്റുകൊള്ളാം എൻ്റെ കയ്യിൽ നിന്ന് അങ്ങേക്ക് അവനെ ആവശ്യപ്പെടാം അവനെ അങ്ങയുടെ മുമ്പിൽ തിരികെ കൊണ്ടുവരുന്നില്ലെങ്കിൽ ആ കുറ്റം എന്നും എൻ്റെ മേലായിരിക്കട്ടെ നമ്മൾ ഇത്രയും താമസിക്കാതിരുന്നെങ്കിൽ ഇതിനകം രണ്ടാം പ്രാവശ്യം പോയി തിരിച്ചു വരാമായിരുന്നു അപ്പോൾ അവരുടെ പിതാവായി ഇസ്രേൽ പറഞ്ഞു കൂടിയേ തീരുവെങ്കിൽ അപ്രകാരം ചെയ്യുക നാട്ടിലെ വിശിഷ്ടോൽപ്പന്നങ്ങൾ കുറേശ്ശെ എടുത്ത് അവന് സമാനമായി കൊണ്ടുപോവുക തൈലം തേൻ സുഗന്ധദ്രവ്യങ്ങൾ മീറ ബൊട്ടനണ്ടി ബദാം പരിപ്പ് എന്നിവയെല്ലാം പണം ഇരട്ടിയെടുത്തുകൊള്ളണം നിങ്ങളുടെ ചാക്കുകളിൽ വെച്ച് തിരിച്ചയച്ച പണവും കൊണ്ടുപോവുക അതൊരു നോട്ടപ്പിശകായിരുന്നിരിക്കാം നിങ്ങളുടെ സഹോദരനെയും കൂട്ടിക്കൊണ്ട് അവൻ്റെ അടുത്തേക്ക് പോയിക്കൊള്ളുക സർവശക്തനായ ദൈവം അവൻ്റെ മുമ്പിൽ നിങ്ങളോട് കാരുണ്യം കാണിക്കട്ടെ അവൻ നിങ്ങളുടെ സഹോദരനെയും ബെഞ്ചമിനെയും തിരിച്ചയക്കട്ടെ മക്കൾ എനിക്ക് നഷ്ടപ്പെടണമെന്നാണെങ്കിൽ അങ്ങനെയും ആവട്ടെ സമ്മാനവും ഇരട്ടി തുകയും എടുത്ത് ബെഞ്ചമിനോട് കൂടെ അവർ ഈജിപ്തിലെത്തി ജോസഫിൻ്റെ മുമ്പിൽ ഹാജരായി അവരുടെ കൂടെ ബെഞ്ചമിനെ കണ്ടപ്പോൾ ജോസഫ് വീട്ടുകാര്യസിനെ വിളി വിളിച്ചു പറഞ്ഞു ഇവരെ വീട്ടിലേക്ക് കൂട്ടിക്കൊണ്ടു പോവുക ഒരു മൃഗത്തേക്കൊന്ന് സദ്യ ഒരുക്കുക ഇവരൊന്നുച്ചയ്ക്ക് എൻ്റെ കൂടെ ആയിരിക്കും ഭക്ഷണം കഴിക്കുക ജോസഫ് പറഞ്ഞതുപോലെ അവൻ അവരെ വീട്ടിലേക്ക് കൂട്ടിക്കൊണ്ടുപോയി വീട്ടിലെത്തിയപ്പോൾ അവർക്ക് പേടിയായി അവർ പറഞ്ഞു കഴിഞ്ഞ തവണ ചാക്കിൽ തിരിയെ വെച്ചിരുന്ന പണം കാരണമാണ് അവൻ നമ്മളെ ഇവിടെ കൊണ്ടുവന്നിരിക്കുന്നത് അവസരമുണ്ടാക്കി നമ്മെ കീഴ്പ്പെടുത്തി അടിമകളാക്കുകയും നമ്മുടെ കഴുതുകളെ പിടിച്ചെടുക്കുകയും ആണ് അവൻ്റെ ഉദ്ദേശം അതുകൊണ്ട് അവർ വീട്ടുവാതിക്കളിൽ വെച്ച് ജോസഫിൻ്റെ കാര്യസിനെ സമീപിച്ച് സംസാരിച്ചു അവർ പറഞ്ഞു യജമാനനെ മുമ്പൊരിക്കൽ ധാന്യം വാങ്ങുന്നതിന് ഇവിടെ വന്നിരുന്നു മടക്കു യാത്രയിൽ വഴി അമ്പലത്തിൽ വെച്ച് ചാക്കഴിച്ചപ്പോൾ ഞങ്ങൾ ഓരോരുത്തരും ഓരോരുത്തരും കൊടുത്ത പണം ഞങ്ങളുടെ ചാക്കിൽ തന്നെ ഇരിക്കുന്നു ഞങ്ങളത് തിരികെ കൊണ്ടുവന്നിട്ടുണ്ട് ധാന്യം വാങ്ങാൻ ഞങ്ങൾ വേറെ പണവും കൊണ്ടുവന്നിട്ടുണ്ട് പണം ചാക്കിൽ തിരികെ വെച്ചത് ആരെന്ന് ഞങ്ങൾ കരഞ്ഞുകൂടാ അവൻ പറഞ്ഞു ശാന്തരായിരിക്കുവിൻ ഭയപ്പെടേണ്ട നിങ്ങളുടെയും നിങ്ങളുടെ പിതാവിൻ്റെയും ദൈവമാണ് നിങ്ങളുടെ ചാക്കുകളിൽ നിധി നിക്ഷേപിച്ചത് നിങ്ങളുടെ പണം ഞാൻ കൈപ്പറ്റിയതാണ് അവൻ ഷിമിയോനെ അവരുടെ അടുത്തേക്ക് കൊണ്ടുവന്നു അനന്തരം അവരെ ജോസഫിൻ്റെ വീടിനുള്ളിൽ കൊണ്ടുചെന്ന് അവർക്ക് വെള്ളം കൊടുത്തു അവർ കാൽ കഴുകി തീറ്റി കൊടുത്തു ഉച്ചയ്ക്ക് ജോസഫ് വരുന്നതിന് മുമ്പ് അവർ സമ്മാനം ഒരുക്കി വെച്ചു കാരണം അവിടെയായിരിക്കും തങ്ങൾ ഭക്ഷണം കഴിക്കുകയെന്ന് അവർ അറിഞ്ഞിരുന്നു ജോസഫ് വീട്ടിൽ വന്നപ്പോൾ അവർ തങ്ങളുടെ പക്കലുണ്ടായിരുന്ന സമ്മാനം അവൻ്റെ അടുത്ത് കൊണ്ടുവന്നു അവർ അവനെ താണു വീണ് വണങ്ങി അവൻ അവരോട് കുശലം ചോദിച്ചു നിങ്ങളുടെ പിതാവിന് സുഖം തന്നെയോ നിങ്ങൾ പറഞ്ഞ വൃദ്ധൻ ഇപ്പോഴും ജീവിച്ചിരിക്കുന്നു അവർ പറഞ്ഞു അങ്ങയുടെ ദാസനായ ഞങ്ങളുടെ പിതാവിന് സുഖം തന്നെ അദ്ദേഹം ജീവനോടിരിക്കുന്നു അവർ കുനിഞ്ഞവനെ വണങ്ങി അവൻ തലയുർത്തി നോക്കിയപ്പോൾ തൻ്റെ സഹോദരൻ ബെഞ്ചമിനെ കണ്ടു തൻ്റെ അമ്മയുടെ മകൻ അവൻ പറഞ്ഞു ഇവനാണോ നിങ്ങൾ പറഞ്ഞുകളെ സഹോദരൻ അങ്ങനെ ദൈവം നിന്നോട് കരുണ കാണിക്കട്ടെ തൻ്റെ സഹോദരനെ പ്രതി ഹൃദയം തേങ്ങിയപ്പോൾ ജോസഫ് കരയാനൊരിടം നോക്കി കിടപ്പറയിൽ പ്രവേശിച്ച് അവൻ കരഞ്ഞു അവൻ മുഖം കഴുകി പുറത്തു വന്നു തന്നെ തന്നെ നിയന്ത്രിച്ചുകൊണ്ട് പറഞ്ഞു ഭക്ഷണം വിളമ്പുക അവനും അവർക്കും അവൻ്റെ കൂടെയുള്ള ഈജിപ്തുകാർക്കും അവർ വേറെ വേറെയാണ് വിളമ്പിയത് കാരണം ഈജിപ്തുകാർ യഹൂദരുടെ കൂടെ ഭക്ഷണം കഴിക്കാറില്ല അത് ഈജിപ്തുകാർക്ക് നിഷിദ്ധമായിരുന്നു മൂത്തവൻ മുതൽ ഇളയവൻ വരെ മൂപ്പ് അനുസരിച്ച് അവർ അവൻ്റെ മുമ്പിലിരുന്നു അവർ അമ്പരെന്ന് അന്യോന്യം നോക്കി ജോസഫ് തൻ്റെ ആഹാരത്തിൽ നിന്ന് ഓരോ പങ്ക് അവർക്ക് കൊടുത്തു എന്നാൽ ബെഞ്ചമിൻ്റെ പങ്ക് മറ്റുള്ളവരുടേതിൻ്റെ അഞ്ചിരട്ടിയായിരുന്നു അവർ കുടിച്ച് അവനോടൊപ്പം ഉല്ലസിച്ചു